വെള്ളാർമല സ്കൂളിലെയൊക്കെ കുട്ടികൾ ഇന്ന് വീണ്ടും സ്കൂളിലേക്ക് തിരികെ വരികയാണല്ലോ, സ്കൂളെന്ന സംവിധാനത്തിലേക്ക്. ഇവർക്കൊക്കെയും സഹപാഠികളിൽ പലരും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചു. സഹപാഠികളുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സങ്കടങ്ങളോടെ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെയും എങ്ങനെയാണ് പുതിയ സാഹചര്യത്തോട് പൊരുത്തപ്പെടുക? കുട്ടികളായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയും. അതിന് മനോബലം കൊടുക്കാൻ, മാനസികമായി അവരെ തയ്യാറെടുപ്പിക്കാനൊക്കെ അധ്യാപകരും അനധ്യാപകരും മറ്റ് രക്ഷിതാക്കളും എല്ലാം ഒപ്പം നിൽക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അല്പസമയത്തിനകം പ്രവേശന ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിർവഹിക്കും. വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു സ്കൂൾ എന്ന ഇതിലേക്ക്, ചുറ്റുപാടിലേക്ക് ഈ കുട്ടികളൊക്കെയും തിരിച്ചു വരുന്നത്. ഇനി എന്ന് സ്കൂളിലേക്ക് പോകാനാകും? ഉണ്ടായിരുന്ന പുസ്തകങ്ങളൊക്കെയും നഷ്ടപ്പെട്ടു, സ്കൂളിലേക്ക് ഉണ്ടായിരുന്ന സാമഗ്രികളൊക്കെ നഷ്ടപ്പെട്ടു, വീട് തന്നെ ഇല്ലാതായി പോയി, ഒപ്പം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ആശങ്കയിലും വേദനയിലും കഴിയുന്ന കുഞ്ഞുങ്ങളാണ് ഇപ്പോഴിതാ വീണ്ടും തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുനഃപ്രവേശന ഉത്സവത്തിന് എന്തുകൊണ്ടും പ്രസക്തിയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അവിടെ നിന്നും സാരംഗ് ചേർന്നു. സാരംഗ്, ഈ പുനഃപ്രവേശന ഉത്സവത്തിന്റെ തുടക്കമാവുകയാണ്. ഉദ്ഘാടനം കൃത്യസമയത്ത് തന്നെ നടക്കുമോ? മന്ത്രി വി ശിവൻകുട്ടിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാവും. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് സാരംഗ്?
ഇതൊരു പുതിയ തുടക്കമാണ്. ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന്റെ ആദ്യപടി എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ വെള്ളാർമലയിലെയും മുണ്ടക്കൈയിലെയും കുട്ടികൾ വീണ്ടും വിദ്യാലയത്തിലേക്ക് പുത്തൻ പ്രതീക്ഷകളുമായി എത്തുകയാണ്. നമുക്ക് പറയാനും കഴിയും, കാരണം ഒരു അസ്തമയമുണ്ടെങ്കിൽ എത്ര വേദനയുണ്ടെങ്കിലും ഏത് പ്രതിസന്ധിയെയും കടന്ന് ഒരു ഉദയമുണ്ടാവും എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. വീണ്ടും ഒരു ജൂൺ 1-ന് സമാനമായ, അല്ലെങ്കിൽ ജൂണിൽ പ്രവേശനോത്സവം എത്തരത്തിലുണ്ടാവുമോ അതിന് സമാനമായ സന്തോഷകരമായ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കുരുന്നു കുട്ടികളുടെ കണ്ണിൽ കാണുന്ന ആ തിളക്കവും ആ പുഞ്ചിരി മതി ഈ നാടിന് പ്രതീക്ഷകളോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നുണ്ട്.
ശരി സാരംഗ്.